അടക്കം പലരും ബിഗ് ബോസിനെ കുറ്റമൊക്കെ പറഞ്ഞല്ലോ.
പറയുന്നവര് അത് ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ ഇതല്ലേ. എനിക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് തന്നത് അതൊരു ഒരു അനുഗ്രഹമാണ്. അപ്പം അതിനെ ഞാൻ ഡെഫിനറ്റ്ലി എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടില്ല, അതുപോലെ എൻ്റെ കൂടെ നിന്നവർക്കും ഒരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ പിന്നെ കുറ്റം പറയേണ്ട ആവശ്യം എന്താണ് അല്ലേ? അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ അഭിപ്രായങ്ങളാണ്, സ്വാതന്ത്ര്യമാണ്. അതിൽ ഞാൻ ഒന്നും പറയില്ല.
ഓക്കെ. ഈ സോഷ്യൽ മീഡിയ ഫൈറ്റ് ഇപ്പൊ നിലനിൽക്കുന്നുണ്ടോ ഇപ്പൊ അഖിൽ മാരാരായിട്ടുള്ള സംഭവം?
എനിക്കൊരു ഫൈറ്റും ഇല്ലല്ലോ.
ആ,
എനിക്ക് പറയാനുള്ളത് ഞാനത് കോടതി വഴി ഇത് ചെയ്തു. അതൊരു സൈബർ ബുള്ളിങ് ആയിരുന്നു.
ഓക്കെ.
അത് സൈബർ ഒരു ഇത് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു ഡിഫമേഷനും ഫയൽ ചെയ്തിട്ടുണ്ട്. അത് നിയമം വഴി കോടതി വഴി പൊക്കോട്ടെ, അല്ലാതെ എനിക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു താല്പര്യം ഇല്ലാത്തൊരു കാര്യമാണ്.
അല്ല, പലപ്പോഴും
നമ്മുടെ സമയം നമ്മൾ നല്ലതിന് എന്തെങ്കിലും തീരുമാനം എന്തിനെങ്കിലും ഉപയോഗിക്കേണ്ട ഒരു കാര്യമല്ലേ.
ഓക്കെ, പലപ്പോഴും രണ്ടാളും ഇൻഡയറക്റ്റ് ആയിട്ട് സ്റ്റോറി ഇടുന്ന കാണാം. ഇതാണ് ഉദ്ദേശിക്കണത് മനസ്സിലാ.
ഞാൻ ആരെയും ഉദ്ദേശിച്ചിട്ടൊന്നും ഒന്നും ഇട്ടിട്ടില്ല. എനിക്ക് പറയാനുണ്ടെങ്കിൽ ഞാൻ മുഖത്ത് നോക്കി പറയുന്ന ആളാണ്.
ആ,
I don't need a platform to convey my message.
Okay
So
പുതിയ സിനിമ എന്തെങ്കിലും കണ്ടോ?
അത് ഞാൻ പറഞ്ഞു, ഇന്ന് കണ്ടിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. റൈഫിൾ ക്ലബ്ബ് കണ്ടു, നല്ല പടം.
റൈഫിൾ ക്ലബ്.
Please do watch, support them. ആഷിഖയുടെ നല്ലൊരു പടമായിരുന്നു.
മാർക്കോ കണ്ടില്ല?
ആ
മാർക്കോ.
മാർക്കോ.
മാർക്ക് കാണണം, ഡെഫിനറ്റ്ലി കാണണം.
ഓക്കെ. റൈഫി ക്ലബിൽ എങ്ങനെ വെടിയപ്പായിരുന്നു?
ഇപ്പൊ
ദർശനയുടെ വെടിയപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഏതാ പടം കണ്ടോ?
ഗണ്ണേറ്റില്ല ഫുൾ എല്ലാരും. ആ, കണ്ട് കണ്ട് പടം കണ്ട്, ആ കണ്ട്, ഞങ്ങൾ എല്ലാരും കണ്ടുള്ളതൊക്കെ.
കണ്ടോ? ആ,
അല്ല ആ.
സുരഭി എല്ലാരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഭയങ്കര സ്പെഷ്യലി വാണി ചേച്ചിയുടെ ഒരു കംബാക്ക് അല്ലേ.
ഉം, ഉം,
ഞാൻ എപ്പോഴും ആലോചിക്കാറാണ് എന്തുകൊണ്ട് പുള്ളിക്കാരത്തി നല്ലൊരു ആക്ട്രസ് ആണ്, എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളൊരു.
ഉം,
അപ്പം നല്ലൊരു കംബാക്ക്. ഞാൻ സ്പെഷ്യലി സൂരജ് ഹനുമാൻ കൈൻഡ് ഗംഭീരമായിട്ട്, ആൻഡ് അനുരാഗ് കശ്യപ് ഒക്കെ നന്നായിട്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തു.
ഉം.
നല്ല കാസ്റ്റിംഗ് ആയിരുന്നു. ആൻഡ് സ്പെഷ്യലി ആർട്ട് ഭയങ്കര, എനിക്ക് തോന്നുന്നു ആർട്ട് നന്നായിട്ടുണ്ടായിരുന്നു, ഭയങ്കര നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോസ്റ്റ്യൂം ആണെങ്കിലും ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല costume styling and art specially.
Oh, ഓക്കെ.
Ajin ചേട്ടനാണെന്ന് തോന്നുന്നു അല്ലേ?
ഇതിനെക്കാട്ടി കൂടുതൽ ഹൈപ്പിൽ നിൽക്കുന്നത് മാർക്കാണ്.
ആ
എല്ലാരും പറയണത് മാർക്കോ, എവിടെ പോയാലും മാർക്കോ മാർക്കോ എന്ന് പറയണത്.
ആണോ?
ആ, മാർക്ക് കാണാൻ, ആ, കാണാൻ പോകുന്നില്ലേ?
അത് കണ്ടവരോട് ചോദിക്കുക, ഞാൻ കണ്ടില്ല. ഞാൻ കണ്ടാൽ അതിന്റെ അഭിപ്രായം പറയും. ഓ കാണും, ഡെഫിനറ്റ്ലി കാണും.
വയലൻസ് ഒന്നും പേടിയില്ല. അതിന് ബ്രൂട്ടൽ വയലൻസ് ആന്ന് പറയുന്നത്.
എന്തിനാ പേടിക്കണ്ടേ? എന്താ പേടിക്കണ്ടേ?
സ്ത്രീകൾക്കൊക്കെ മനക്കരുത്ത് കുറവായ സ്ത്രീകൾക്ക്
എന്നാ ആരാ പറഞ്ഞേ? അതിനുള്ള ഉത്തരം ഞാൻ തരട്ടെ?
അങ്ങനെ മനക്കരുത്തുള്ള സ്ത്രീകൾക്ക് കാണാൻ പോകരുത് എന്നൊക്കെ പറയുന്നുണ്ട്.
അതെന്താ അങ്ങനെ പറയേണ്ട ആവശ്യം എന്താ?
അല്ല, ചില റെസ്പോൺസ് എടുക്കുമ്പോ
അതൊരു ഇൻഡിവിജ്വൽ ഒരു ഇതല്ലേ.
ചില സ്ത്രീകൾ പറയുന്നുണ്ട് എന്താണ് പേടിയുള്ള സ്ത്രീകളൊന്നും വരരുത്, ഫാമിലി വരാൻ പാടില്ല.
പേടിയുള്ള പുരുഷന്മാരില്ല, ഉണ്ടോ?
ആ, അല്ല, സ്ത്രീകളാണ് എപ്പോഴും പറയുന്നത്.
ശരി, അതിനുള്ള ഉത്തരം ഞാൻ ബാക്കി പറയുന്നില്ല.
അല്ല, ഒരു കാര്യം, ആ ഓക്കെ, ഒരു കാര്യം കൂടി. അതായത് ഇപ്പൊ ഈ അടുത്ത് അഖിൽമാരുടെ ഒരു സലൂൺ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അതിന് ഇൻവിറ്റേഷൻ വന്നിട്ടില്ല എന്നിട്ട് ഓപ്പൺ ആയിട്ട് അഖിൽമാരാ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ, അങ്ങനെ അറിഞ്ഞിട്ടില്ല.
എനിക്കറിയാത്തതിനെ പറ്റി ഞാൻ കമന്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ ഇപ്പോഴും ഒരു ശത്രുത നിലനിൽക്കുന്നുണ്ടോ?
എന്ത് ശത്രുത?
അല്ല, അതല്ല, ഓപ്പൺ ആയിട്ട് ഓൺലൈനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ്.
എനിക്ക് ആരോടും ഒരു ശത്രുതയില്ല. എന്തെങ്കിലും ഒരു ഇത് വരുമ്പോ അതിനൊരു റിയാക്ഷൻ വരും.
ഉം, ഉം.
അത് ചിലപ്പോ അത് സൈലൻസ് ആയിരിക്കാം, ചിലപ്പോ അതൊരു എന്താ.